pakistan പൗരനായ ഹുംസ യൂസഫ് സ്കോട്ട്ലൻഡിൽ ഫസ്റ്റ് മിനിസ്റ്റർ ആയതിനു പിന്നാലെ ഗ്രേറ്റ് ബ്രിട്ടന്റെ അധീനതയിൽ നിന്ന് സ്കോട്ട്ലൻഡിനെ വേർപെടുത്തി സ്വതന്ത്രമാക്കുവാനും യൂറോപ്യൻ യൂണിയന്റെ അംഗീകാരം നേടിയെടുക്കുവാനുമായി നടത്തുന്ന വിമത ശക്തികളുടെ വിഭജന നീക്കങ്ങൾ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അതിനെ തുടർന്നുണ്ടായ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അങ്ങേയറ്റം അടിയന്തര പ്രാധാന്യമുള്ള മറ്റൊരു വിവരം ബ്രിട്ടീഷ് ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. ബ്രിട്ടണിൽ തദ്ദേശീയരായ പെൺകുട്ടികൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നത് ദിനം പ്രതി പെരുകുന്നുവെന്നും തികച്ചും ആസൂത്രിതമായ ആ തിന്മയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ബ്രിട്ടണിലെ pakistan പൗരന്മാരാണെന്നുമാണ് ആഭ്യന്തരമന്ത്രി സുവല്ല ബ്രോവർമാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബ്രിട്ടണിലെ കൊച്ചുകുട്ടികളും സ്ത്രീകളും അടങ്ങുന്നവർ ഇവരുടെ ലൈംഗിക ചൂഷണത്തിന് കാലങ്ങളായി ഇരകളായിക്കൊണ്ടിരിക്കുകയാണെന്നും ഇവർക്കെതിരായി നടപടികൾ കൈക്കൊള്ളേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും ആഭ്യന്തര പ്രശ്ന പരിഹാരത്തിനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന സന്ദർഭത്തിലാണ് സുവല്ല തുറന്നു പറഞ്ഞത്. താരതമ്യേന ദുർബലരായ ഇംഗ്ലീഷ് വംശജരായ പെൺകുട്ടികളെയും അങ്ങേയറ്റം വെല്ലുവിളിയാർന്ന സാഹചര്യത്തിൽ കഴിയുന്ന സ്ത്രീകളെയുമാണ് ഇത്തരക്കാർ തന്ത്രപരമായി അടുത്തുകൂടി മയക്കുമരുന്ന് നൽകിയ ശേഷം ജഡാസക്തികളുടെ ശമനത്തിനായി ഉപയോഗിക്കുന്നത്. ഇത്തരം ധാരാളം കുറ്റവാളികൾ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഉണ്ടെന്ന് മാത്രമല്ല, അവർ ബ്രിട്ടന്റെ സംസ്കാരത്തോടും മൂല്യങ്ങളോടും ഒരിക്കലും ഒത്തുപോകാത്തവരുമാണ്. സ്ത്രീകളെപ്പറ്റി വളരെ മോശമായ കാഴ്ചപ്പാടുകളാണ് ഇവർ വെച്ച് പുലർത്തുന്നതെങ്കിലും ബ്രിട്ടണിലെ പാകിസ്ഥാനികളെ വിമർശിച്ചാൽ വംശീയ അധിക്ഷേപം നടത്തിയെന്ന് ആരോപിക്കുമെന്ന ഭയത്തിൽ പലരും ഇത്തരം കുറ്റകൃത്യങ്ങളോട് കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും പൊളിറ്റിക്കലി കറക്റ്റ് ആകാനാണ് നോക്കുന്നതെന്നാണ് സുവല്ല ഇക്കാര്യങ്ങളെ സൂചിപ്പിച്ച് പറഞ്ഞത്. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് തന്നെയാണ് തീരുമാനമെന്നും അതിനായി പ്രത്യേകം ടാസ്ക് ഫോഴ്സിനെ നിയമിക്കുമെന്നും ഈ വിഷയത്തിൽ പ്രതികരിച്ച പ്രധാനമന്ത്രി ഋഷി സുനക് പറഞ്ഞു. അതേസമയം സുവല്ലയുടെ പരാമർശത്തിനെതിരെ വിമർശനവുമായി നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ പരാമർശം തെറ്റായ ചിത്രമാണ് നൽകുന്നത് എന്നും ചിലരുടെ ക്രിമിനൽ സ്വഭാവത്തെ ഒരു സമുദായത്തിൻ്റെ മൊത്തം സ്വഭാവമായി ചിത്രീകരിക്കുകയാണെന്നും ഇത്തരം പ്രസ്താവനകൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നുമുള്ള പരാമർശങ്ങളുമായി സുവല്ലയ്ക്കെതിരെ pakistan വിദേശകാര്യ മന്ത്രാലയം വക്താവ് മുംതാസ് സഹ്റ ബലോജും അഭയാർത്ഥി സംഘടനാ നേതാവ് റോബിന ഖുറേഷിയും രംഗത്ത് വന്നു. britain നൽകുന്ന സ്വാതന്ത്ര്യങ്ങളെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ബ്രിട്ടന്റെ തനത് സംസ്കാരങ്ങൾക്ക് വിരുദ്ധമായി വിഭജന ചിന്തയോടെ ചിലർ കാട്ടിക്കൂട്ടുന്ന എല്ലാ തിന്മകൾക്കുമെതിരെ ബ്രിട്ടനിൽ ശക്തമായ തദ്ദേശീയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സുവല്ലയുടെ പരാമർശങ്ങളെ അരക്കിട്ടുറപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ലോകവ്യാപകമായി മിക്ക ഇസ്ലാം ഇതര രാജ്യങ്ങളിലും ഇപ്പോൾ നടക്കുന്നത്. ഇത്തരം മയക്കുമരുന്ന് ലൈംഗിക അരാജകത്വങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധ നടപടികൾ ആഗോള വ്യാപകമായി ഉയർന്നു വരട്ടെ.